ആളുകൾ അവരവരുടെ വാക്കുകളെ വളരെ നിസ്സാരമായിട്ടെടുക്കുന്ന വാഗ്ദാന ലംഘനങ്ങളുടെ ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് സമയമുണ്ടാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് പോലും നമ്മൾ ഈ ആഴ്ച കാണാം എന്ന് നമ്മുടെ അടുത്തൊരു കൂട്ടുകാരന് അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് നമ്മൾ വാക്ക് കൊടുക്കും. അല്ലെങ്കിൽ ഈ വർഷം ഒന്ന് നന്നായേക്കാം എന്ന് കരുതും. നമ്മുടെ ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതിന് വേണ്ടി, നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഴത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ യാതൊരു ഉദ്ദേശവുമില്ലാതെ, യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ നമ്മൾ നമ്മളോട് തന്നെ വാഗ്ദാനങ്ങൾ ചെയ്യും. വാസ്തവത്തിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്തൊരു കാര്യം ഇങ്ങനെ ദീർഘനാൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ അത് നമ്മുടെ ശീലമായി മാറുകയും പിന്നീട് ദീർഘനാൾ തുടരുന്ന ഈ വാഗ്ദാന ലംഘനങ്ങൾ നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിനും കാരണമാകും. ശരിയായ കാര്യം ചെയ്യുന്നതിൽ മനഃപൂർവ്വം പരാജയപ്പെടുന്ന ഓരോ തവണയും നമ്മൾ തെറ്റായ കാര്യം ചെയ്യുക എന്ന ശീലത്തിന് വളം വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നമ്മളോട് തന്നെ പൂർണ്ണമായും സത്യസന്ധത പുലർത്തുക. സത്യസന്ധതയുടെ ഒരു തത്വശാസ്ത്രം നമ്മളിൽ വളർത്തിയെടുക്കുക. നമ്മൾ നമ്മളോട് തന്നെ വാഗ്ദാന ലംഘനങ്ങൾ നടത്താതിരിക്കുക.